ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 September 7-ന് ചന്ദ്രഗ്രഹണമാണ്. അതായത് September 7 രാത്രി 9:50 മുതൽ 1:22 AM വരെ നീണ്ടു നിൽക്കുന്ന ചന്ദ്രഗ്രഹണമാണ്. അപ്പോൾ ചന്ദ്രഗ്രഹണ വാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഓരോ കൂറുകാരും ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മൾ കേവലം ആകാശത്ത് നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് ചന്ദ്രഗ്രഹണത്തെ കാണുന്നത്. എന്നാൽ അതിൻ്റെ അസ്ട്രോളജിക്കൽ ഇഫക്ട്സ് എന്ന് പറയുന്നത് വലുതാണ്. ഇപ്പോൾ ഗ്രഹണവാരം അത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വലിയ തോതിൽ സ്വാധീനിക്കും. September 7 ഞായറാഴ്ച പൗർണമി ദിവസം രാത്രി 9:50 മുതൽ 1:22 AM വരെ നീണ്ടു നിൽക്കുന്ന ചന്ദ്രഗ്രഹണമാണ് നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലുള്ളവർക്ക് ചന്ദ്രഗ്രഹണം കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ കുംഭരാശിയിലാണ് ആ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അതായത് കുംഭരാശിയിലും ചിങ്ങരാശിയുടെ ആക്സിസിലാണ് ആ ഗ്രഹണം. അപ്പം അതായത് ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാം, സൂര്യനും ഭൂമിയും ചന്ദ്രനും യഥാക്രമം ഒരേ രേഖയിൽ, ഒരു നേർരേഖയിൽ, ഒരേ ലൈനിൽ വരുമ്പോൾ, അതായത് ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലാകുമ്പോൾ കുറച്ചു സമയത്തേക്ക് ഭൂമി സൂര്യപ്രകാശം ചന്ദ്രനിൽ, ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പതിക്കുന്നത് തടയുകയും പകരം ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തവണത്തെ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത് ചുവന്ന ചന്ദ്രഗ്രഹണമാണ്. എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ വളരെ ചുവന്ന ഒരു പ്രതലമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പൗർണമി ദിവസമാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇപ്പൊ ഗ്രഹണ ദിവസം നമ്മൾ പൊതുവെ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. ഇപ്പൊ കുംഭരാശിയിൽ രാഹുവും ചന്ദ്രനും നിൽക്കുന്ന സമയം, അതിൻ്റെ നേർവിപരീത രാശിയിൽ ചിങ്ങം രാശിയിൽ സൂര്യനും ബുധനും കേതുവും നിൽക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം. ഇപ്പൊ കുംഭരാശിയിലെ നക്ഷത്രങ്ങളായിട്ടുള്ള avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, chathayam, pooruruttaathi നക്ഷത്രക്കാരെയും, അതുപോലെ ചിങ്ങം രാശിയിലെ നക്ഷത്രക്കാരായ makam, pooram, uthram ആദ്യപാദത്തിൽപ്പെടുന്നവരെയും, അതുപോലെ ചന്ദ്രന്റെ രാശിയായ കർക്കിടക രാശിയിലെ നക്ഷത്രങ്ങളായിട്ടുള്ള പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരും പ്രത്യേകിച്ച് ഈ ചന്ദ്രഗ്രഹണവാരം കൂടുതൽ ശ്രദ്ധിക്കണം. പൊതുവെ ഈ ചന്ദ്രഗ്രഹണ സമയത്ത്, അതായത് ചന്ദ്രഗ്രഹണ വാരം, ആ വാരം തന്നെ അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ആ ചന്ദ്രഗ്രഹണ സമയം വ്യക്തിതലത്തിൽ സഡനായിട്ടുള്ള ഒരു ഇമോഷണൽ ഡിസ്റ്റർബൻസ് അനുഭവപ്പെടും. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഏകാഗ്രതക്കുറവ്, പൊതുവെ ഒരു മെൻ്റൽ ടെൻഷൻ, സുഖക്കുറവ്, ഇവയ്ക്കൊക്കെ സാധ്യത ഉണ്ട്. അതുപോലെ ഈ ഗ്രഹണ സമയത്ത് പ്രത്യേകിച്ച് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ അവർ വീടിന് പുറത്തിറങ്ങുന്നതും അതുപോലെ എന്തെങ്കിലും ഉപകരണങ്ങൾ ആ സമയത്ത് കൈകാര്യം ചെയ്യുന്നതും കഴിവതും ഒഴിവാക്കണം. അതുപോലെ നമ്മൾ ഈ പാകം ചെയ്ത ആഹാരം, അതുപോലെ കുടിവെള്ളം, ഇവയൊക്കെ തുറന്നിട്ട് അത് മലീമസമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഗ്രഹണ സമയത്ത് ആഹാരം കഴിക്കുന്നതും ഒഴിവാക്കണം. ഇപ്പൊ പുത്തൻ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് ഗ്രഹണ സമയത്ത് ഒഴിവാക്കണം. ഇപ്പൊ ഗ്രഹണ സമയം കഴിഞ്ഞ് ശരീരശുദ്ധിയൊക്കെ വരുത്തി നമ്മൾ ദാന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് പൊതുവെ നല്ലതായിരിക്കും. ഇപ്പൊ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ഗ്രഹണവാരം എങ്ങനെയാണ്, എന്തെല്ലാം കാര്യങ്ങളിലാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ഗ്രഹണവാരത്തിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏരിയകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇപ്പം മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും നാലാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ 11-ൽ സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അതായത് 11, 5 ഭാവരാശികളുടെ ആക്സിസിലാണ് ചന്ദ്രഗ്രഹണം. അതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് ചോദിച്ചാൽ 4, 11, 5 ഈ ഭാവരാശികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ഗ്രഹണം ബാധിക്കും, അല്ലെങ്കിൽ ഗ്രഹണം സ്വാധീനിക്കും. അപ്പൊ പൊതുവെ നമുക്ക് ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ഗ്രഹണത്തിന് വിധേയമാകുന്ന സമയമായതുകൊണ്ട് ഗ്രഹണവാരം മാനസികമായിട്ടുള്ള ചഞ്ചലാട്ടം, മനസ്സംഘർഷം, ഇമോഷണൽ സ്ട്രെസ്, ഏകാഗ്രതയില്ലായ്മ, മാതാവിന് പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങൾ, അഥവാ മാതാവുമായിട്ട് പെട്ടെന്ന് ഒരു ഐക്യക്കുറവ്, ഇവയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് പെട്ടെന്നൊരു മാന്ദ്യം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനം കൈകാര്യം ചെയ്യുന്നവർ ആ വാഹനം മുഖാന്തരം എന്തെങ്കിലും ക്ലേശങ്ങൾ അല്ലെങ്കിൽ വാഹനത്തിൽ എന്തെങ്കിലും തകരാറ്, ഇവയ്ക്കും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അത് ബിസിനസ്സിൽ ഒക്കെ ഒരു സഡൻ മാന്ദ്യം, ഭവനത്തിൽ സുഖമില്ലായ്മ, സുഖക്കുറവ്, അതുപോലെ ഭവന നിർമ്മാണത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ ഈ ഗ്രഹണവാരം 5ഉം 11 രാശികളുടെ ആക്സിസിലാണ് ആ ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവ് തലത്തിൽ സഡൻ തടസ്സങ്ങൾ, അതുപോലെ സന്താനങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ, പഠനത്തിൽ ഫോക്കസ് കുറയാനുള്ള സാധ്യത, ചിന്താക്ലേശം, സുഹൃത്തുക്കളോ സാമൂഹ്യ ബന്ധങ്ങൾ ഇവയിൽ നിന്നൊക്കെ ചിലപ്പോൾ അകന്നു നിൽക്കാനുള്ള ഒരു സ്വഭാവം ഈ സമയത്തുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സുഹൃത്തുക്കളുടെ ചെയ്തികളുമായിട്ടൊരു പൊരുത്തപ്പെടാനാകാത്ത ഒരു മാനസികാവസ്ഥ ഈ കൂറുകാർക്ക് ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദരന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അഥവാ ജ്യേഷ്ഠനുമായിട്ട് എന്തെങ്കിലും തർക്കങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വരുമാനത്തിൽ സഡനായിട്ടുള്ള ഒരു ഇടിവ്, ഒരു കുറവ് അനുഭവപ്പെടാം. അതുപോലെ നമുക്ക് കിട്ടേണ്ടുന്ന പണം കിട്ടുന്നതിൽ ഒരു തടസ്സം പെട്ടെന്നുണ്ടാകാം. ലാഭത്തിൽ കുറവ് വരാം. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നുപെടാൻ സാധ്യതയുണ്ട്. സാമൂഹ്യ ബന്ധങ്ങൾ ഒരു ഭാരമായിട്ട് ചിലപ്പോൾ ഈ സമയത്ത് തോന്നാം. പൊതുവെ മനസ്സംഘർഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ച് ചന്ദ്രഗ്രഹണ വാരത്തിൽ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മനസ്സംഘർഷം കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സമാധാനം ഉണ്ടാക്കുന്നതിനും അവർ ഈ പ്രത്യേകിച്ച് ഈശ്വരചിന്ത കൂട്ടുന്നത് ഏറ്റവും നല്ലതായിട്ട് കാണുക. അതുപോലെ ഉപാസനാദി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നത് അവർക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇവയൊക്കെ സഡനായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റാൻ സഹായകമാകും എന്ന് മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണം എങ്ങനെ അവരെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അതുപോലെ രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരെയാണ്. അപ്പോൾ ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ചന്ദ്രൻ മൂന്നാം ഭാവാധിപനാണ്. അപ്പോൾ ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ കർമ്മസ്ഥാനത്തൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹണം വരുന്നത്. അപ്പോൾ ആ 10, 4 ഈ ഭാവരാശികളുടെ ആക്സിസിലാണ് ഗ്രഹണം എന്നതുകൊണ്ട് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൂന്നാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, കർമ്മസംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ നാലാം ഭാവസംബന്ധമായ കാര്യങ്ങളെ ഈ ഗ്രഹണം സ്വാധീനിക്കും. അപ്പോൾ പൊതുവെ നമുക്ക് ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ ഗ്രഹണത്തിന് വിധേയമാകുമ്പോൾ പൊതുവെ ഒരു ഉത്സാഹക്കുറവ്, ധൈര്യക്കുറവ്, യാത്രകൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, ഉറക്കക്കുറവ്, ഉത്കണ്ഠ, അതുപോലെ സഹോദരങ്ങളോ ബന്ധുക്കളോ ഇവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കെയർ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ എഴുത്തുകാരാണെങ്കിൽ എഴുത്തിൽ ശ്രദ്ധിക്കണം, പ്രഭാഷകർ പ്രഭാഷണത്തിൽ ശ്രദ്ധിക്കണം, അതുപോലെ മീഡിയ പ്രവർത്തകർ അവരും അവരുടെ പ്രവർത്തന മേഖലയിൽ ശ്രദ്ധ കൊടുത്ത് പോകണം. അപ്പം 10, 4 രാശികളുടെ ആക്സിസിലാണ് ഗ്രഹണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തൊഴിലിടത്ത് സഡൻ ചേഞ്ചസ് അല്ലെങ്കിൽ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ അവയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഈ തൊഴിലിടത്ത് ചിലപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ അവരുമായിട്ട് ഉള്ള ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു സഹകരണക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുമതലകൾ, തൊഴിലിടത്ത് നമ്മുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, അതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ തൊഴിലിടത്ത് വരിക, തർക്കങ്ങൾ വരിക, അതുപോലെ നമുക്ക് തൊഴിലിടത്തൊരു സുഖക്കുറവ് അനുഭവപ്പെടാവുന്ന സമയമാണ്. അത് പെട്ടെന്നുണ്ടാകുന്ന ഒരു സംഭവവികാസമായിട്ട് നമ്മൾ കാണുക. അതുപോലെ പൊതുവെ നമുക്ക് ഈ പൊതുജനങ്ങളുടെയൊക്കെ ഒരു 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 ഇംപ്രഷൻ, പൊതുജനങ്ങളുടെ ഒരു പ്രീതിയൊക്കെ കുറയുന്ന സ്ഥിതി ഈ സമയത്ത് വരും. ഇപ്പൊ ചെയ്യാത്ത കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങൾ ചിലപ്പോൾ ഏൽക്കേണ്ടി വരും. സ്ഥാനക്കയറ്റത്തിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നുപെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ അത് നാലാം ഭാവരാശിയുടെ ആക്സിസിൽ കൂടെയാണത് വരുന്നു എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, കുടുംബത്തിൽ സുഖക്കുറവ്, മെൻ്റൽ കോൺഫ്ലിക്റ്റ്, മാതാവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ ഭിന്നത, അല്ലെങ്കിൽ മാതാവിന് എന്തെങ്കിലും സഡൻ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങൾ, മാന്ദ്യം. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് തലത്തിലൊക്കെ മുതൽ മുടക്കുന്നതൊക്കെ ഈ സമയത്ത് വളരെ ശ്രദ്ധിച്ചു വേണം. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ഇടവക്കൂറുകാരും ഇടവലഗ്നക്കാരും അവർക്ക് അവരുടെ കമ്മ്യൂണിക്കേഷനൊക്കെ നേരെയാക്കുന്നതിനും കർമ്മസ്ഥാനത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ അവരുടെ കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സമാധാനം കണ്ടെത്തുന്നതിനും അവർ ഈശ്വരചിന്ത കൂട്ടുക, ധ്യാനത്തിലേർപ്പെടുക. ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ഉണ്ടാകാവുന്ന ആ ടെൻഷന് ഒരയവുണ്ടാകും, മനസ്സമാധാനം അവർക്ക് ഉണ്ടാകും.
ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണം എങ്ങനെയായിരിക്കും അവരെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദത്തിൽ പെടുന്നവർ തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനാണ് ഒൻപതാം ഭാവരാശിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹണത്തിന് വിധേയമാകുന്നത്. അതായത് 9, 3 ഭാവരാശികളുടെ ആക്സിസിലാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, അവരുടെ ഒമ്പതാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ അവരുടെ മൂന്നാം ഭാവസംബന്ധമായ കാര്യങ്ങളെ ഈ ഗ്രഹണം സ്വാധീനിക്കും, അല്ലെങ്കിൽ ഗ്രഹണം ബാധിക്കും. അപ്പോൾ പൊതുവെ ഗ്രഹണവാരത്തിൽ ധനപരമായിട്ട് ഒരു സഡൻ ഞെരുക്കം അവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് ഒരു ഇൻസ്റ്റബിലിറ്റി, സാമ്പത്തികമായിട്ടുള്ള ഒരു അസ്ഥിരത, അതുപോലെ തന്നെ ധനവ്യയം കൂടുന്നതിനുള്ള ഒരു സാഹചര്യം, സമ്പാദ്യത്തിൽ പെട്ടെന്നൊരു കുറവ്, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനാണ് ഗ്രഹണം വരുന്നു എന്നുള്ളത് കൊണ്ട് ആഹാരത്തിൽ ശ്രദ്ധിക്കണം, സംസാരത്തിൽ ശ്രദ്ധിക്കണം. സംസാരം കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാം, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷം ചെയ്യാം. അതുപോലെ കാഴ്ചാ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അപ്പോൾ അതുപോലെ മുഖത്ത് സ്കിന്നിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങൾ, ഇപ്പം കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഏരിയയിൽ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒൻപതാം ഭാവ രാശിയിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭാഗ്യതടസ്സങ്ങൾ, നമ്മൾ പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഒരു തടസ്സം വരിക, ആത്മീയ കാര്യങ്ങളിൽ നമുക്ക് ഫോക്കസ് കുറയുക, ധാർമ്മിക ചിന്ത കുറയുക, അതുപോലെ തന്നെ വിശ്വാസ പ്രമാണങ്ങളിൽ ഒരു സംശയം ചിലപ്പോൾ ഉടലെടുക്കുക, ഉന്നത പഠനത്തിൽ ഒരു മാന്ദ്യം, സഡനായിട്ടുണ്ടാകുന്ന ആലസ്യം, അതുപോലെ ഗുരുക്കന്മാർ, സീനിയർ അധ്യാപകർ, അവരുമായിട്ട് അവരുടെ അവരുമായിട്ടുള്ള ഇൻറ്ററാക്ഷനിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അത് അവരുടെ പ്രീതി കുറവിനിടയാക്കുക. അതുപോലെ ആചാര്യന്മാർക്ക് ചിലപ്പോൾ ആചാര്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആചാര്യന്മാർക്ക് അവർക്കെന്തെങ്കിലും വിമർശനങ്ങൾ, ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ദൂരയാത്രകൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, ആ യാത്രകൾ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, അതുപോലെ പിതാവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ പിതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ഈ ചന്ദ്രഗ്രഹണ വാരത്തിൽ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, അയൽപക്കക്കാർ, ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ. അപ്പം നിലവിൽ ഉള്ള പെട്ടെന്ന് അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാഗ്വാദങ്ങൾ ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും ഭിന്നത, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ കമ്മ്യൂണിക്കേഷൻ തലത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം എഴുത്തിലേർപ്പെടുന്നവർ, അതുപോലെ പ്രഭാഷണം നടത്തുന്നവർ, മീഡിയ പ്രവർത്തനം നടത്തുന്നവർ, പഠനത്തിൽ പഠിതാക്കൾക്ക്, ഇവർക്കൊക്കെ തന്നെ എന്തെങ്കിലും സഡൻ ഡെവലപ്മെൻറ്റ്, സഡൻ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിൽ അവർ ശ്രദ്ധിക്കണം. അപ്പോൾ 9-ലാണ് ഈ ഗ്രഹണം വരുന്നു. അതായത് പ്രത്യേകിച്ച് അവരുടെ ആത്മീയതയുടെ സ്ഥാനമാണ്, ആത്മീയ ബലം കൂട്ടേണ്ടുന്ന സ്ഥാനത്താണ് ഗ്രഹണം വരുന്നത്. അതുകൊണ്ട് ആത്മീയ ബലം കൂട്ടുക, അതായത് ഈശ്വരചിന്ത കൂട്ടുക. അപ്പോൾ കൂടുതൽ ഈ ഭഗവത് സേവനങ്ങൾ, ധ്യാനം, അതുപോലെ പുരാണ പാരായണങ്ങൾ, ഇവയിലൊക്കെ നമുക്ക് മനസ്സ് ഫോക്കസ് ചെയ്ത് അവയിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏകാഗ്രത കൂടുകയും അത് നമ്മുടെ മെൻ്റൽ സ്ട്രെസ് കുറയ്ക്കുന്നതിന് നമുക്ക് സഹായകമാവുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണം ഏത് രീതിയിലായിരിക്കും അവരെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ജന്മരാശാധിപനായ ചന്ദ്രനാണ് ഗ്രഹണത്തിന് വിധേയമാവുന്നത്. അപ്പൊ ജന്മരാശ്യാധിപനായ ചന്ദ്രൻ അഷ്ടമരാശിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹണം. അപ്പം അഷ്ടമഭാവവും രണ്ടാം ഭാവരാശിയും ആ രണ്ട് ഭാവരാശികളുടെ ആക്സിസിലാണ് ഗ്രഹണം. അപ്പൊ പൊതുവെ ഇവരുടെ 1, 8, 2 ഈ ഭാവരാശികളുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളെ ആ ചന്ദ്രഗ്രഹണം അല്പം നെഗറ്റീവായിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനാണ് ഗ്രഹണം വരുമ്പോൾ ശാരീരികമായിട്ടുള്ള ക്ഷീണം, സഡനായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ സുഖക്കുറവ്, ചിന്താക്ലേശം, ഇമോഷണലായിട്ട് വൈകാരികമായിട്ടുള്ള ഒരു ഡിസ്റ്റർബൻസ്, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാത്തൊരു മാനസികാവസ്ഥ, മെൻ്റൽ സ്ട്രെസ്, ഉത്കണ്ഠ, ഭയം, അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സങ്ങൾ, അപ്പോൾ ഇവയൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് സഡനായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം പൊതുവേ നമുക്ക് അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങൾ, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഈ സമയത്തുണ്ടാകാം. അതുപോലെ യാത്രാ സംബന്ധമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ യാത്രകൾക്ക് തടസ്സങ്ങൾ, അതുപോലെ കൂട്ടുസംരംഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ ഇൻഹെറിറ്റൻസുമായിട്ട് പിന്തുടർച്ചയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കങ്ങൾ, കേസുകൾ, അതുപോലെ നികുതി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതുപോലെ നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റിസർച്ചിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കോ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്കോ അതുപോലെ തന്നെ ശാസ്ത്രജ്ഞർക്കോ ആഡിറ്റേഴ്സിനോ അക്കൗണ്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കോ ഹെൽത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കോ ഒക്കെ പെട്ടെന്ന് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ അവരുടെ ഫീൽഡിൽ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ അത് മുഖാന്തരം ഉണ്ടാകുന്ന ടെൻഷൻ, പ്രയാസങ്ങൾ, ഇതൊക്കെ അവരെ ബാധിക്കാൻ സാധ്യതയുണ്ട് ഈ ഗ്രഹണവാരത്തിൽ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആരും അറിയരുതേ എന്ന് കരുതി വച്ച രഹസ്യമായ കാര്യങ്ങൾ അത് പുറത്തറിയാനും സാധ്യതയുണ്ട്. അത് മുഖാന്തരം ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, അവഹേളനങ്ങൾ, ഇവയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്രഹണവാരം അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ധനപരമായിട്ട് ശ്രദ്ധിക്കണം. മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പണം കടം കൊടുക്കുന്നതൊക്കെ വളരെ കെയർഫുൾ, വളരെ ശ്രദ്ധിച്ച് വേണം. അത് സമയത്തിനൊക്കെ ചിലപ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുമോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം അത്തരത്തിലുള്ള ആ ധനപരമായിട്ടുള്ള ഡീലുകളിൽ ഏർപ്പെടേണ്ടത്. അതുപോലെ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ സംസാരത്തിലും വളരെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് പൊതുവെ ഗ്രഹണവാരത്തിൽ നമുക്ക് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവാസങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈശ്വരചിന്ത കൂട്ടുക. മാനസികമായിട്ട് പ്രത്യേകിച്ച് ഉപാസനാദി കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് മാനസിക പിരിമുറുക്കമൊക്കെ കുറച്ച് നമ്മുടെ ഭയപ്പാടൊക്കെ മാറ്റി ഒരു സമാധാനം ഉണ്ടാകുന്നതിനുള്ള ഒരു ശ്രമം വേണം ഈ കൂറുകാർ ഈ ഗ്രഹണ വാരത്തിൽ ചെയ്യേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.